Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നൊരു പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ. എന്താ വെച്ചാൽ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായ കാര്യങ്ങൾ മാത്രമേ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. അപ്പോൾ ഇന്ന് അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്ന ഒരു ദൗത്യം, ആ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, ഒരു ബയോപോഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് കഴിഞ്ഞ ആറു മാസമായിട്ട് ഞാൻ അതിൽ വിജയം കണ്ടെത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ തുടങ്ങാല്ലേ? ജൈവ മാലിന്യ സംസ്കരണത്തിന് ഒരു ശാശ്വത പരിഹാരമാണ് ഈ ബയോപോഡ്. ഇതില് ഒട്ടും ദുർഗന്ധം വമിക്കാതെ നമുക്ക് ഇതിൽ നിന്ന് ജൈവ സ്ലറിയും അതുപോലെ തന്നെ കീടനാശിനിയും ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഇനി പറഞ്ഞ ഭക്ഷ്യസാധനങ്ങളൊന്നും ആരും വലിച്ചെറിഞ്ഞ് അതിൽ നിന്ന് അസുഖങ്ങൾ പരത്തണ്ട. ഇതിപ്പോ അടുക്കളയിലെ വേസ്റ്റ് ഇപ്പൊ ഫ്ലാറ്റുകളിലായാലും ഇതിൽ നിന്ന് ഒട്ടും ദുർഗന്ധം വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സുഖം. നമുക്ക് വീടിന്റെ എവിടെ വേണമെങ്കിലും ഇതിനെ വെക്കാം വെക്കാം ഒരു തരി സ്പേസ് മതി. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോ കിച്ചണിന്റെ അവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ ബാക്കില്, അവിടെയൊക്കെ ഇത് വെക്കാം. അപ്പൊ ആ മാലിന്യങ്ങളൊക്കെ ഇതിൽ അഴുകി ചേർന്ന് പൂച്ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും ഈ സ്ലറി കടക്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ആറ് ഇരട്ടി വെള്ളം ചേർത്തിട്ട് കടക്കിൽ ഒഴിച്ചു കൊടുക്കുക, ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ പോലും അന്തം വിട്ടു പോകും ചെടിയുടെ ഗ്രോത്ത് കണ്ടിട്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. എൻ്റെ മഴക്കാല കൃഷിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൽ കാണാം എൻ്റെ ചെടിയുടെ വളർച്ചയുടെ ഒരു പച്ച പരവതാനി വിരിച്ച് നിൽക്കുന്ന ചെടികളെ കാണാനായിട്ട്. അത്രയ്ക്കും നൂറ് ശതമാനം ഉറപ്പ് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ. അപ്പൊ ഇങ്ങനെ ഒരു ബയോപോഡ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് പുഴു അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഇതിന് സ്ലറി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുറേ കുറേ കാലങ്ങളോളം നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി ഇതിനുള്ളിലുള്ള ഈ ബയോപോഡിനുള്ളിലുള്ള ബി എസ് എഫ് ലാർവകള് നമുക്ക് കോഴി, താറാവ്, അതുപോലെ മീനുകള് ഇതിനൊക്കെ തീറ്റയായിട്ട് നമുക്ക് കൊടുക്കാനായി കഴിയും. അപ്പൊ മൂന്ന് നാല് ഉപകാരങ്ങളാണ് ഇതുകൊണ്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ജൈവവളം, ജൈവ സ്ലറി, ജൈവ കീടനാശിനി, അതുപോലെ തന്നെ ഈ ബി എസ് എഫ് ലാർവകള് നമ്മുടെ കോഴി, താറാവ് അവർക്കൊക്കെ മീൻ വളർത്തുന്നുണ്ടെങ്കിൽ മീനുകൾക്കും തീറ്റയായിട്ട് കൊടുക്കാൻ കഴിയും. നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ ഈ ബയോപോഡിന്റെ മൂടി തുറന്നിട്ട് അതിനകത്താണ് നിക്ഷേപിക്കേണ്ടത്.
ദാ ഈ മൂടി ഇങ്ങനെ തുറക്കാം. ഇതിനകത്ത് പച്ചക്കറി വേസ്റ്റ്, ചോറ്, മീനിന്റെ മീനിന്റെ വേസ്റ്റുകൾ എന്തൊക്കെയുള്ളത് വെച്ചെങ്കിൽ അതെല്ലാം ഇതിനകത്ത് നിക്ഷേപിക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അടയ്ക്കുക. അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ലോക്ക് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. കണ്ടില്ലേ? ഇതിങ്ങനെ ലോക്ക് ചെയ്യാം. ഇതാ ഒന്നുമില്ല, ഒരു സ്മെല്ല് ഒന്നുമില്ല. കണ്ടില്ലേ? ഇനി ഇതിൽ നിന്ന് നമുക്ക് സ്ലറി ഇതിലിങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. കുറേ ഇട്ട് ഒരുപാട് കാലം ഉപയോഗിക്കാന്ന് പറഞ്ഞല്ലോ. ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിട്ട് ടാപ്പ് തുറന്നിട്ട് നമുക്ക് ജൈവ സ്ലറി ഇതിനകത്ത് നിന്ന് എടുക്കാം. ഇതിൽ നമ്മൾ അജൈവ മാലിന്യങ്ങൾ ഒന്നും ഇതിൽ നിക്ഷേപിക്കരുത്. ചില്ല്, അതുപോലെ തന്നെ ചകിരി, അങ്ങനെ അഴുകാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ഇട്ടേക്കരുത്. വെള്ളം ഒഴിക്കും വേണ്ട. എന്നാൽ നമ്മൾ ഇതിൽ വെള്ളം സാധനങ്ങൾ പച്ചക്കറി വേസ്റ്റും എല്ലാം ഇടുമ്പോൾ തനിയെ അഴുകിയിട്ട് വരുന്നതാണ് നമുക്ക് കിട്ടുന്ന സ്ലറി. ബ്ലാക്ക് സോൾജിയേഴ്സ് ഫ്ലൈ, അതിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകളാണ് ഈ വേസ്റ്റ് തിന്ന് അതിനെ ദഹിപ്പിക്കുന്നത്. അത് ഈ എയർ വെന്റിലൂടെ ഉള്ളിലേക്ക് കടന്ന് ഇതിനകത്ത് ഒരു നെറ്റ് ഉണ്ട്, അതിലാണ് മുട്ടയിടുന്നത്. ഇതാ ഇതാ നെറ്റ് കണ്ടില്ലേ? ഈ എയർ വെന്റിലൂടെ, ഇതാ ഈ കാണുന്ന എയർ വെന്റിലൂടെ ഈ ബ്ലാക്ക് സോൾജിയേഴ്സ് ഫ്ലൈ കടന്ന് ഈ നെറ്റിനകത്ത് ഇതിന്റെ ചുറ്റും ഇതിനെ മുട്ടയിടും. ആ മുട്ട വിരിഞ്ഞ് ആണ് ലാർവകളാണ് നമ്മുടെ ഈ വേസ്റ്റിനെ കമ്പോസ്റ്റ് ആക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലേ? ഈ എയർ വെന്റിലൂടെ ഉള്ളിലേക്ക് കടന്ന് ഈ നെറ്റില് മുട്ട ശേഖരിക്കുകയും ഈ മുട്ട വിരിഞ്ഞ് പുഴു വേസ്റ്റിലേക്ക് വീഴുകയും അതിനെ തിന്ന് ദഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയും മനസ്സിലായല്ലോ? ഈ ബയോപോഡ് ഒരിക്കൽ വാങ്ങിയ പിന്നെ നമുക്ക് തുടർ ചെലവുകളൊന്നുമില്ല. ഇത് ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ ഇനോക്കുലമോ മറ്റ് മറ്റ് ബാക്ടീരിയകളോ ഒന്നും ഇതിൽ നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. നല്ല വെർജിൻ പ്ലാസ്റ്റിക് ആണ്, കണ്ട, നല്ല ഉറപ്പുള്ള പ്ലാസ്റ്റിക് ആണ്. ഒരു കേടും ഇതിന് സംഭവിക്കാനും പോകുന്നില്ല. ഈ ബ്ലാക്ക് സോൾജിയേഴ്സ് ഫ്ലൈ എന്ന് പറയുന്ന ഈച്ച നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ ഉള്ളതാണ്. എന്നാൽ വീടിനകത്തേക്കൊന്നും ഇത് വരില്ല. ഇതിനെ ഈ ഭക്ഷണാവശിഷ്ടങ്ങളിൽ മുട്ടയിടുക എന്നൊരു ദൗത്യം മാത്രമാണ് ഈ ഈച്ചയ്ക്കുള്ളത്. ഒരാഴ്ചയൊക്കെ ഇതിന്റെ ആയുസുള്ളൂ. ഈ ബയോപോഡ് എനിക്ക് ഉണ്ടാക്കി തന്നത് ഒരു റിട്ടയർഡ് അധ്യാപകനാണ്, ബാബു ബാബു മാഷ്. അദ്ദേഹം ഞങ്ങളെ വീടിന്റെ അടുത്ത് കുറച്ച് ദൂരത്താണ്, പാവറട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിനെ ഒരിക്കൽ ഞാൻ പരിചയപ്പെടാനിടയായി. എൻ്റെ കൃഷിത്തോട്ടമൊക്കെ കാണാനും ഒക്കെ അറിവുകളൊക്കെ പരസ്പരം പങ്കുവെക്കാനൊക്കെ ആയിട്ട് ഒരു ദിവസം വന്നിരുന്നു. അന്നേരമാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പൊ എനിക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നു. അപ്പൊ അത് ആറു മാസമായി അത് നിറഞ്ഞു. ഞാൻ എന്താ വെച്ചാല് കോഴിക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവരൂല്ലോ, വീട്ടിലെ അടുക്കള മാലിന്യങ്ങൾക്ക് പുറമെ പച്ചക്കറി കിട്ടുന്ന അതിലത്തെ വേസ്റ്റും കൂടി കുറച്ചിടും. അപ്പൊ അങ്ങനെ എന്റെയൊക്കെ വേഗം വേഗം നിറയും. അങ്ങനെ ഫുൾ അത് നിറഞ്ഞു. അപ്പൊ അതിന്റെ സ്ലറി ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് അത് അഴുകി അതിൽ നിന്ന് ഇവിടെ കണ്ട ഈ ടാപ്പ് കണ്ടില്ലേ, ഈ ടാപ്പ് ഇത് തുറന്ന് എനിക്ക് സ്ലറി അതിൽ നിന്ന് കിട്ടുമായിരുന്നു. അത് ഞാൻ ഈ ആറ് ഇരട്ടി വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്ത് എല്ലാത്തിനും എല്ലാ പച്ചക്കറി കൃഷിക്കും ഞാൻ അതുപോലെ പൂച്ചെടികൾക്കായാലും സ്പ്രേ ചെയ്ത് കൊടുക്കും, അതുപോലെ കടക്കിലും ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എൻ്റെ പച്ചക്കറിയുടെ വളർച്ച കണ്ടിട്ട്. ഏഹ് മാത്രം മാത്രം നല്ല ഗ്രീനറി ആയിട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ പച്ചക്കറിയൊക്കെ. അപ്പൊ പെട്ടെന്ന് അതിന് പൂക്കൾ ഉണ്ടാവാനോ അത് കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് പച്ചക്കറിയെ സംരക്ഷിക്കാനും ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്ന സ്ലറി നമുക്ക് ഉപകാരപ്പെടും. പിന്നെ പറഞ്ഞല്ലോ, നല്ല തരം പ്ലാസ്റ്റിക് ആണ്, ലൈഫ് ടൈം ഒരു ചുരുങ്ങിയ പൈസക്കാണ്. നമ്മൾ ഈ ആമസോണിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ പറയുമ്പോൾ ഇതിന് നാലായിരം അയ്യായിരം ഒക്കെ വില ഉണ്ട്. മാഷ് ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വളരെ ചെറിയ നിസാരമായ പൈസക്കാണ് അദ്ദേഹം ഇത് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഞാനിതിനെ കുറിച്ച് സംസാരിച്ചപ്പോ എന്നോട് പറഞ്ഞു, എവിടെയെങ്കിലും എവിടെയെങ്കിലും എല്ലാ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു കേരളത്തിൽ എവിടെയും ഇത് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. ഒത്തിരി പേര് വാങ്ങുന്നുണ്ട്, എല്ലാ വാങ്ങുന്നുണ്ട് വെച്ചാൽ ഉപകാരപ്രദമാണ്. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. അപ്പോ അതല്ല, കേരളത്തിലെ ഉടനീളം എവിടെയായാലും ഇപ്പൊ ഇത് ഈ ബയോപോഡ് ഇതിപ്പോ നൂറ് അറുപത് എം എല്ലിന്റെ ആണ്. ഇത് മുപ്പത് എം എൽ മുപ്പതിന്റെ ഉണ്ട്, മുപ്പത് അല്ല സോറി അറുപത് ലിറ്ററിന്റെ ആണ്. ഇത് മുപ്പത് ലിറ്ററിന്റെ ഉണ്ട്, അറുപത് ലിറ്ററിന്റെ ഉണ്ട്, നൂറ് ലിറ്ററിന്റെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സൗകര്യപ്രദമായി ഇത് കൊച്ചു വീട്ടിലെ കൊച്ചു കുഞ്ഞു പൂന്തോട്ടായാലും പച്ചക്കറിക്കായാലും അതിനനുസരിച്ച് എത്രയാ വേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് മാഷിനോട് പറഞ്ഞു കഴിഞ്ഞാല് മാഷ് അത് അയച്ചു തരും, അടുത്താണെച്ചെങ്കിൽ എത്തിച്ചു തരുകയും ചെയ്യും. ഞാനിതിന് എന്തായാലും ഞാൻ മാഷിനോട് ചോദിച്ചിട്ടില്ല, ഇതിന് ഇതിനെ ഇതിനെക്കുറിച്ച് ഞാനിതൊന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹം ഇത് ഒക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദ ആർക്കെങ്കിലും എന്നല്ല, അത് കണ്ടവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാണ്. അപ്പൊ വിളിച്ചു കഴിഞ്ഞാല് അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞാല് അത് ഇത് കൊണ്ടു തരുത്. നമുക്ക് കൃഷി ചെയ്യുന്നവർക്കും പൂച്ചെടികളുള്ളവർക്കും ഇത് ഉപകാരപ്രദമായൊരു സംഭവം തന്നെയാണ്. ഞാൻ ആദ്യം വാങ്ങിച്ച ബയോപോഡിനെ വേറൊരു ഒരു ഒരു സംഭവം കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ലാർവകൾ പുഴുക്കളെ വരാനായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഞാൻ കാണിച്ചു തരാം. ബാക്കിലാണ് അത് വെച്ചുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഡെമോയ്ക്ക് വേണ്ടി ഞാൻ അത് നിറഞ്ഞപ്പോ എനിക്ക് ഒന്നും കൂടി വേണമെന്ന് തോന്നി, എനിക്ക് അതെ ഇനി ഒന്നും കൂടി വേണമെന്ന് തോന്നുന്നുണ്ട്. ഏഹ് അത് അത്രയും ഉപകാരമാണ്. അപ്പോ അതിൽ നിന്ന് ഇതിലൂടെ സ്ലറി വരുമ്പോ, ഇതിനകത്തിലൂടെ സ്ലറി വരുമ്പോ ഇതിനകത്തിലൂടെ ഇത് നിറഞ്ഞു കഴിഞ്ഞാല് പുഴുക്കള് ഇതിൽ കൂടെ വന്ന് നമുക്കൊരു ബക്കറ്റ് വെച്ചോട്ട ബക്കറ്റിലേക്കോ ഒരു പ്ലാസ്റ്റിക് കവറോടെ ഞാത്തിട്ട് കൊടുത്താൽ അതിനകത്തേക്കോ പുഴുക്കള് വരും. അപ്പോ നമുക്ക് കൈ കൊണ്ട് അതിനെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
അറപ്പ് തോന്നുക അങ്ങനെയൊന്നും ആവശ്യമില്ല. പുഴുക്കളൊക്കെ കോഴിക്ക് കൊടുക്കാനായിട്ട് എത്ര പൈസ കൊടു, നല്ല റിച്ച് പ്രോട്ടീൻ ആണത്. എത്ര പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയ കോഴികൾക്കായിരിക്കും മീനെല്ലാം അതിന് തീറ്റയൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എത്ര എത്ര ഉപകാരങ്ങളാണ് നടക്കണത്. അപ്പൊ ഇതിലൂടെ വരുന്ന ഈ പുഴുക്കളെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അത് ആ പാത്രത്തിലേക്ക് വീഴും, അതെടുത്ത് കൊണ്ടു കൊടുക്കേ വേണ്ടൂ. ഇതിലൂടെ സ്ലറിയും കിട്ടും. ഇതാണ് എൻ്റെ ആദ്യത്തെ ബയോപോഡ് കേട്ടോ. ഇതൊരു ആറു മാസമായി ഞാൻ വാങ്ങിച്ചിട്ട്. ഇതിനകത്ത് നിന്ന് ഇപ്പൊ നമുക്ക് ഞാൻ ഇപ്പൊ പുഴുവിനൊക്കെ ഇന്ന് രാവിലെ എടുത്ത് കൊടുത്തേ ഉള്ളൂ. ഇന്നിത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നെന്ന് വിചാരിച്ചതല്ല, കല്യാണങ്ങളല്ലേ എന്നറിയാം. ഞാൻ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പൊ വന്നപ്പോ എനിക്ക് തോന്നി ചെയ്യാമെന്ന്. അപ്പൊ ഈ ആ ബക്കറ്റിനകത്തേക്ക് പുഴുക്കൾ വീഴും. ഇത് നോക്കിക്കേ, ഇതിനകത്തിൽ കൂടെയാണ് പുഴുക്കള് ഇതിലേക്ക് ഈ ബക്കറ്റിലേക്ക് വന്ന് വീഴുക. അതിനുള്ളിലൂടെ ഈ എയർ ബെൻഡിലൂടെ ഈച്ചകൾ കടന്ന് അതിന്റെ നെറ്റില് മുട്ട ശേഖരിക്കും. ആ മുട്ട വിരിഞ്ഞ് പുഴുക്കളായിട്ട് അതിൽ വീണിട്ട് അത് അതിനൊക്കെ തിന്ന് വേസ്റ്റ് ദഹിപ്പിച്ച് ആ പുഴുക്കള് ഈ ബക്കറ്റിലേക്ക് വീഴും. ഇവിടെ ബക്കറ്റോ കവറോ എന്തെങ്കിലും കൊളുത്തിട്ടാ മതി. ഈ ടാപ്പ് തുറന്നിട്ട് സ്ലറി ഞാൻ മറ്റേല് പറഞ്ഞു, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. ഇത് വീണു, കണ്ടില്ലേ? ഇതിനകത്തേക്ക് സ്ലറി വീഴും. നമ്മുടെ ബയോപോഡ്. ഇതിന്റെ പുഴു വരാനായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ചെയ്യണമായിരുന്നു, അത് ഇതിന്റെ ചെയ്തിട്ടില്ല. ആദ്യത്തേത് ഞാൻ കാണിച്ചു തന്നില്ലേ, അതിനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയാണിത്. ഒരു ചെറിയ കുടുംബത്തിന് അവരെ പച്ചക്കറി വേസ്റ്റ്, അടുക്കള മാലിന്യം നിക്ഷേപിക്കാനുള്ള ബയോപോഡ്, അതിൽ നിന്ന് പൂച്ചെടികളായാലും പച്ചക്കറി കൃഷിക്കായാലുമുള്ള വളങ്ങളും കീടനാശിനിയായിട്ടും ഗ്രോത്ത് പ്രൊമോട്ടറായിട്ടും എന്ത് പറയണേ, നമ്മുടെ പുഴുക്കൾക്കും അല്ല സോറി നമ്മുടെ മീനുകൾക്കും കോഴികൾക്കും ഒക്കെ തീറ്റയായിട്ട് തീറ്റ തീറ്റയായിട്ടും ഒക്കെ ഇത് ഇത് ഉപകാരപ്രദമാണ്. അപ്പൊ എല്ലാവരും ഒരു ബയോപോഡ് വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. മാഷിന്റെ നമ്പർ ഞാൻ അതിനകത്ത് വെക്കുന്നുണ്ട്. മാഷിനോട് പറഞ്ഞിട്ടില്ല ഇതിങ്ങനൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതെനിക്ക് ഉപകാരപ്രദമായപ്പോൾ ജൈവ കൃഷിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശം കൂടിയാണ് എൻ്റെ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഉടനീളം കാണാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയാണ്. ധൈര്യമായിട്ട് എൻ്റെ ഒരു ഉറപ്പിന്മേൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബയോപോഡ് വാങ്ങിക്കാം. മാഷിന്റെ നമ്പർ ഞാനതിൽ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതിന് അതിന് അതിനോടൊപ്പം തന്നെ ഇതിൽ എന്തൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ട് വെച്ചെങ്കിൽ അത് കമന്റ് ബോക്സിലൂടെ ചോദിക്കുക. എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.